ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ പക്ഷേ ഒരാശ്വാസം വന്നിരിക്കുന്നത് ട്രംപിന്റെ വെടിനിർത്തൽ അവകാശവാദമാണ്. പക്ഷേ അല്പസമയത്തിനുള്ളിൽ തന്നെ അവകാശവാദം അവസാനിച്ചു. ട്രംപിന്റെ വെടിനിർത്തൽ അവകാശവാദം ഇറാൻ തള്ളി. ഇറാൻ ജനതയ്ക്കെതിരായ ആക്രമണം നിർത്തിയാൽ മാത്രം ചർച്ചയ്ക്ക് തയ്യാറെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കി. ഇസ്രയേൽ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ട്രംപിന്റെ വെടിനിർത്തൽ അവകാശവാദത്തിനിടയിലും രണ്ടും കൽപ്പിച്ചാണ് ഇപ്പോൾ നീക്കം, ഇറാന്റെ നീക്കം. ഖത്തറിന് പിന്നാലെ ബാഗ്ദാദിലെ യു എസ് വ്യോമതാവളത്തിൽ ആക്രമണമുണ്ടായി. ആളപായമില്ലെന്നാണ് റിപ്പോർട്ട്. ഇറാൻ നഗരങ്ങളിൽ ഇസ്രയേൽ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. ടെഹ്റാൻ, കറാജ്, റാഷ്ദ് എന്നിവിടങ്ങളിലേക്കും ആക്രമണമുണ്ടായി. വിനിത വേണുണ്ട് ഡെസ്കിൽ നിന്നും, വാർ ഡെസ്കിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. Vinitha Venu, very good morning. Vinitha Venu, Donald Trump പറയുന്നു ഇറാൻ ഇസ്രയേൽ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം അവസാനിച്ചു എന്ന് പറയുന്നു. ട്രൂത്ത് സോഷ്യലാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇറാനും ഇസ്രയേലും ഇത് അംഗീകരിച്ചിട്ടില്ല. ട്രംപിനെ തള്ളുകയാണോ ഇറാനും ഇസ്രയേലും?
ഡോക്ടർ അരുൺകുമാർ, നിലവിലെ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും രീതിയിൽ ഈ സംഘർഷം അവസാനിക്കുന്നു എന്ന് നമുക്ക് കരുതുക വയ്യ. ട്രംപ് അത്തരത്തിലൊരു അവകാശവാദം നടത്തിയത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചതിനു ശേഷമാണ് എന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പറയുകയും ചെയ്യുന്നത്. ഏതായാലും പന്ത്രണ്ട് ദിവസത്തിന് ശേഷം സമാധാനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു, ഇരു രാജ്യങ്ങളും വെടിനിർത്തലിനായി അംഗീകരിച്ചു എന്നുള്ളതാണ് ട്രംപ് പറഞ്ഞത്. പക്ഷേ നിലവിലെ സാഹചര്യം നമുക്ക് പരിശോധിച്ചാൽ ഇറാൻ അത് പൂർണ്ണമായും തള്ളുകയാണ്. അബ്ബാസ് അരഗ്ചി, ഇറാന്റെ വിദേശകാര്യമന്ത്രി തന്നെ പറയുന്നു, ഈ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ വെടിനിർത്തലിന് തയ്യാറല്ല. ഇസ്രായേൽ തങ്ങളുടെ കടന്നുകയറ്റം, ആക്രമണം അവസാനിപ്പിച്ചാൽ മാത്രമേ വെടിനിർത്തലിനെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യൂ എന്നാണ് ഇപ്പോൾ ഇറാൻ അറിയിക്കുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഇതുപോലെ ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും തന്നെ വന്നിട്ടുമില്ല. നമുക്കറിയാവുന്ന പോലെ ഈ ഖത്തറിലെ അമേരിക്കൻ വ്യോമത്താവളത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിന് പിന്നാലെയാണ് ഇന്നലെ വൈറ്റ് ഹൗസിൽ ട്രംപ് അടിയന്തര സുരക്ഷാകാര്യ സമിതി യോഗം ചേരുകയും പ്രതിരോധ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരുമായൊക്കെ തന്നെ ദീർഘനേരം സംസാരിക്കുകയും ചെയ്തത്. കാരണം അമേരിക്കയുടെ Gulf രാജ്യങ്ങളിലെ വ്യോമത്താവളങ്ങൾ ഇറാൻ ആക്രമിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടായാൽ അത് വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ട്രംപ് പെട്ടെന്ന് വെടിനിർത്തൽ കരാറിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളിലേക്ക് കടന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Gulf രാജ്യങ്ങളിൽ ഖത്തറിൽ തന്നെയുള്ള ഏറ്റവും വലിയ വ്യോമത്താവളമാണ് അമേരിക്കയുടെ ഇന്നലെ രാത്രി ആക്രമിക്കപ്പെട്ടത്. ഇതിന് പിന്നാലെ ഇറാഖിലും നിരവധി ഇടങ്ങളിൽ സ്ഫോടനങ്ങളും ആക്രമണവും ഉണ്ടായിട്ടുണ്ട്. ബലാദ് മിലിറ്ററി ബേസ് ആക്രമിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരികയാണ്. ഏതായാലും ആൾനാശമൊന്നും ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജനവാസ മേഖലയിലല്ല, കൃത്യമായി ഈ സൈനിക താവളങ്ങൾ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇറാൻ ആക്രമണം നടത്തിയത്. അമേരിക്കയെ ഏത് രീതിയിൽ അവരുടെ ആണവ കേന്ദ്രങ്ങളിൽ, ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമിച്ചതിന് ഇറാൻ തിരിച്ചടി നൽകുമെന്ന് നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷെ അത് നേരിട്ടുള്ള ഒരു ആക്രമണമാകുമോ എന്ന് തന്നെയാണ് ലോകം ഉറ്റുനോക്കിയിരുന്നത്. നേരത്തെ തന്നെ ബഹ്റൈൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അതീവ ജാഗ്രത പുലർത്തിയിരുന്നു. വ്യോമപാത അടച്ചതിന് പിന്നാലെ ഇപ്പോൾ വലിയ രീതിയിൽ അത് വിമാന സർവീസുകളെയും ബാധിക്കുന്നുണ്ട്. ഏതായാലും ഖത്തറിൽ ആക്രമണം നടത്തി, ഇറാഖിലും ആക്രമണം നടത്തി, മറ്റ് Gulf രാജ്യങ്ങളിൽ കൂടി യു എസ് യു എസിന്റെ വ്യോമത്താവളങ്ങളിൽ ആക്രമണം ഉണ്ടായാൽ അത് വലിയ രീതിയിൽ ബാധിക്കുമെന്ന് അമേരിക്കയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് തിരക്കിട്ട ചർച്ചകളിലേക്ക് കടന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ഇറാനിൽ പലയിടങ്ങളിലും സ്ഫോടനമുണ്ടായി. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ആക്രമണവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധം കനക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും ഉള്ളത്. ഈ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ അമേരിക്ക ഇതിൽ തിരക്കിട്ട ചർച്ചകൾ നടത്തുന്നുണ്ട്, മറ്റ് ലോകരാജ്യങ്ങളുമായി സംസാരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ഇതിൽ റഷ്യയുടെയും ചൈനയുടെയും നിലപാട് കൂടി എന്താണെന്ന് നമുക്കറിയണം. റഷ്യയിലെത്തി മോസ്കോയിലെത്തി ഇറാൻ വിദേശകാര്യമന്ത്രി തന്നെ വിശദാംശങ്ങൾ അറിയിക്കുകയും റഷ്യയുടെ പിന്തുണ തേടുകയും ചെയ്തിട്ടുണ്ടെന്ന് അറിയുന്നു. അങ്ങനെയെങ്കിൽ റഷ്യയും ചൈനയും കൂടി കളത്തിലിറങ്ങിയാൽ അത് വലിയ രീതിയിൽ ബാധിക്കുമെന്ന് അമേരിക്കയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് വെടിനിർത്തൽ എന്ന ട്രംപ് ആദ്യമേ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. ഇനി ഇതിൽ എന്താണ് തുടർ നടപടികൾ ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് അറിയേണ്ടത്. ഈ പന്ത്രണ്ട് ദിവസത്തിന് ശേഷം.
ഓക്കെ, ഒരു കാര്യം കൂടി നമുക്ക് ഇതിനിടയിലും പ്രേക്ഷകരിലേക്ക് അറിയിക്കേണ്ടതുണ്ട് വിനീത. ഈ Qatar വ്യോമപാതയിലെ പ്രതിസന്ധി മൂലം വ്യോമഗതാഗതം താറുമാറായിരുന്നു. യഥാർത്ഥ രീതി ഇന്നലെ ഒരുപാട് വിമാനങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ക്യാൻസൽ ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ട എട്ട് വിമാനങ്ങളാണ് റദ്ദാക്കിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക, എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ മസ്കറ്റിലേക്കും ഷാർജയിലേക്കും അബുദാബിയിലേക്കും ദമാമിലേക്കും ദുബായിലേക്കുമുള്ള സർവീസുകളെ ബാധിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഇന്ന് മസ്കറ്റിലേക്കും ഷാർജയിലേക്കും അബുദാബിയിലേക്കും ദമാമിലേക്കും ദുബായിലേക്കും യാത്ര ചെയ്യാൻ ഇരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിമാന സർവീസുകൾ ഇന്ന് ക്യാൻസൽ ചെയ്തിട്ടുണ്ട് അഥവാ റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകം നിങ്ങൾ നിങ്ങളുടെ സർവീസ് കമ്പനിയുമായിട്ട്, യാത്രാ കമ്പനിയുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. ഏത് സർവീസ് കമ്പനിയാണോ നിങ്ങൾക്ക് യാത്ര നൽകുന്നത് ആ കമ്പനിയുമായി ബന്ധപ്പെടുക. Qatar എയർവേസ് ദോഹ സർവീസ് ഇന്ന് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. കുവൈറ്റ് എയർവേസിൻ്റെ കുവൈറ്റ് യാത്രയും ഇന്ന് മുടങ്ങും. ഇൻഡിഗോ ഷാർജ വിമാനവും റദ്ദാക്കിയിട്ടുണ്ട് എന്ന വിവരമാണ് വരുന്നത്.